ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കോഴിക്കോടാണ്, പാലക്കാടല്ല, കോഴിക്കോടാണ്. കോഴിക്കോട് Ferok Railway station ഈ കാണുന്നത്. റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡൊക്കെ വളരെ നിയറസ്റ്റ് ആയിട്ട് തന്നെ കിടക്കുന്നത്. ഈ കാണുന്ന ഇതിൻ്റെ ബാക്ക് സൈഡ് ഞാൻ ബസ് സ്റ്റാൻഡും വരുന്നത് കേട്ടോ. സോ ഈ ഒരു ലൊക്കേഷനിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും രാമനാട്ടുകര, കോഴിക്കോട്, അതുപോലെ തന്നെ പാലക്കാട്. കോഴിക്കോട്ടേക്ക് നോക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു പുതിയ ബ്രിഡ്ജൊക്കെ വന്നിട്ടുണ്ട്. ഇത് ചന്തക്കടവ് ബസ് സ്റ്റോപ്പാണ്. അപ്പോൾ ഇതാണ് ബസ് റൂട്ട് വരുന്നത് കേട്ടോ. ഈ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം നമുക്കൊരു 400 മീറ്ററിൻ്റെ ഉള്ളിൽ മാത്രം ഈ പെട്രോൾ പമ്പിൻ്റെ സൈഡിലുള്ള ഈ റോട്ടിൽ കൂടെ ഒരു 300-400 മീറ്ററിൻ്റെ ഉള്ളിൽ ഡിസ്റ്റൻസ്. ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നവിടെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ കുറച്ച് മുമ്പ് നിന്ന ആ റോഡ്, വണ്ടി പോകുന്ന റോഡാണ്. അവിടെ നിന്നാണ് നമ്മളിങ്ങോട്ട് വന്നത്. ഇവിടെ നമുക്ക് ഇതിൻ്റെ ശോഭയുടെ ഒരു പ്രൊജക്റ്റ് കൂടിയുണ്ട്, റിയോ വിസ്ത എന്ന് പറഞ്ഞിട്ട്. സോ ഈ റൂട്ടിലൂടെയാണ് ഇപ്പോൾ ഇത്രയും നിയറസ്റ്റ് ആയിട്ട് കിടക്കുന്ന ശോഭയുടെ ഈ പ്രൊജക്റ്റും ഇവിടെ തന്നെ ഉണ്ട്. ഈ റോട്ടിലൂടെ വന്നിട്ട് റൈറ്റിക്ക് പാണക്കാട് വാലഞ്ചേരി റോഡാണ് ഈ കാണുന്നത്. ഇതിൽ കൂടെ റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞ് ഈ ഒരു ജംഗ്ഷനിൽ വരണം കേട്ടോ. ഇവിടുന്ന് സ്ട്രെയിറ്റ് കാണുന്ന ഈ റോഡ് ടോട്ടൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് വരാനുള്ള ദൂരമുള്ളൂ. നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് നടന്നാൽ പോയത് ഒരു 300-350 മീറ്റർ ദൂരമേ ഉള്ളൂ ഇങ്ങോട്ടേക്ക്. ഇപ്പോൾ ഈ കാണുന്ന വീടുകളൊക്കെ പരിസരത്ത് വീടുകളുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് വീടല്ല, സ്ഥലമാണ്. 16 സെൻറ്റും പിന്നെ ഒരു 2 സെൻറ്റ്, ടോട്ടൽ 18 സെൻറ്റ് നമുക്കിവിടെ കൊടുക്കാനായിട്ടുണ്ട്. ഈ കാണുന്നത് തൊട്ട് ഓപ്പോസിറ്റുള്ള കിണർ, വീട്ടിലെ കിണറാണ്. നല്ല വെള്ളമുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഹൈറ്റ് ഉള്ളതുകൊണ്ട് ചിലപ്പോൾ എല്ലാവർക്കും സംശയം ഉണ്ടാകും വെള്ളം കിട്ടുമല്ലോ. അപ്പോൾ വെള്ളം കിട്ടുന്നുള്ള കാര്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തത്. അവരുടെ തറവാട് വീടും സ്ഥലമാണ് അവിടെ കിടക്കുന്നത്. അതിലൊരു കിണറുണ്ട്, പക്ഷെ അവിടെ മൊത്തം കാട് പിടിച്ച് കിടക്കാൻ നമുക്ക് ഉള്ളിലേക്ക് എടുക്കാൻ പറ്റില്ല. അതാണ് നമ്മൾ തൊട്ട് ഓപ്പോസിറ്റുള്ള വീട്ടിൽ വന്നെടുത്ത്. ഇവിടെ എല്ലാ വീടുകളിലും ഏകദേശം കിണറുണ്ട് കേട്ടോ. അത്യാവശ്യം വീടുകളിലൊക്കെ കിണറുണ്ട്, എല്ലാത്തിനും വെള്ളമുണ്ട്. ഇവിടെ നമുക്ക് കാണില്ലേ, ഇഷ്ടംപോലെ വീടുകളാണ്, വഴിയിലെല്ലാം വീടുകളാണ്. നല്ല കോളനി ആയിട്ടുള്ള ഒരു ഏരിയയാണ്. ടിപ്പു റോഡ് എന്ന് പറയും. ഇതിപ്പോൾ നമുക്ക് ടിപ്പു സുൽത്താൻ്റെ ഫോർട്ടിൽ നിന്ന്, ഫെറോക്കിലെ ഫോർട്ടിൽ നിന്ന് നമുക്കിവിടെ ഇതിലേക്ക് ശരിക്കും പറഞ്ഞാൽ ക്രോസ് ചെയ്ത് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. ഒരു 900 മീറ്റർ ഇവിടുന്ന് റോഡ് വഴി പോവുകയാണെങ്കിൽ നമുക്കൊരു 1 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ 900 മീറ്ററാണ് അതുവരേക്ക് നമുക്ക് വരുന്ന ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. സോ ഇവിടം തൊട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി സ്റ്റാർട്ട് ആകുന്നത് കേട്ടോ. ഈ റോഡ് ഫ്രണ്ടേജ് ഉണ്ട് അതിന്. ഈ ഒരു പ്രോപ്പർട്ടി കിടക്കുന്ന മുനിസിപ്പാലിറ്റിയിലാണ് കേട്ടോ. സോ മുനിസിപ്പാലിറ്റിയുടെ റോഡ് നമുക്കിവിടെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഞാനതിൻ്റെ ലാസ്റ്റ് വന്നിട്ട് ഇതിൻ്റെ സ്കെച്ച് എങ്ങനെയാണ് ഇത് കിടക്കുന്നതിൻ്റെ സ്കെച്ച് നമ്മൾ കൊടുക്കുക. ഇപ്പോൾ ഇത് ശരിക്കും അവിടെ പുല്ല് കാട് വെട്ടാത്തതുകൊണ്ട് അങ്ങനെ ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അത് എങ്ങനെ സ്കെച്ച് ഉണ്ട്, ഈ സ്ഥലത്തിൻ്റെ പ്ലോട്ട് എങ്ങനെ കിടക്കുന്നുള്ളത് നമ്മൾ ലാസ്റ്റ് ഇതിനകത്ത് കാണിക്കുന്നുണ്ടാകും. ഇതാണ് ടോട്ടൽ പ്രോപ്പർട്ടി. അത്യാവശ്യം 10-ന് മേലെ തെങ്ങുകളുണ്ട്, നല്ല കായ്ക്കുന്ന തെങ്ങുകൾ തന്നെയാണ്. പിന്നെ കുറച്ച് തേക്കും കഴിഞ്ഞ് അങ്ങനെ കുറേ മരങ്ങൾ ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇതിപ്പോൾ അടുത്ത ഓപ്പോസിറ്റ് തന്നെ ഒരു വീടുണ്ട് കണ്ടില്ലേ.
അതിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മളൊരു വീട് കണ്ടു. അങ്ങനെ ആ ലൈനിൽ മൊത്തം വീടുകളാണ്. ഇവിടെ ഇതൊരു തറവാട് പ്രോപ്പർട്ടി ആയിരുന്നു. അതിൻ്റെ കുടുംബ സ്വത്തിൽ ഇവിടെ ഭാഗിച്ചു കൊടുത്തതിൻ്റെ ബാലൻസാണിത്. അപ്പോൾ ഇവിടെ ആൾറെഡി നമുക്ക് വേറൊരു വീട് കാണാം, കണ്ടില്ലേ? അപ്പോൾ അതിൻ്റെ പരിസരത്തായിട്ട് തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി എടുക്കുന്നത്. സോ ഈ ഒരു തിട്ട് കാണുന്നുണ്ടല്ലോ നമുക്ക്, ആ തിട്ട് കാണുന്നത് തൊട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി സ്റ്റാർട്ട്. അത് അങ്ങനെ ലാസ്റ്റ് എൻഡ് വരയ്ക്കും, ആ ലാസ്റ്റ് എൻഡ് വരയ്ക്കും അതേ ലെവലിൽ അങ്ങ് പോകുന്നുണ്ട്. അങ്ങ് ലാസ്റ്റ് എൻഡ് വരും. ഫുള്ള് കാട് പിടിച്ച് കിടക്കാം. അതുകൊണ്ട് നമുക്ക് അത്ര ക്ലിയർ ആയിട്ട് നമുക്ക് ഉള്ളിലേക്ക് എന്താ അവസ്ഥ എന്നറിയില്ല. എന്നാലും കയറി കുറച്ച് ഭാഗമൊക്കെ നോക്കാം. ഇതുവരെ ലാസ്റ്റ് എൻഡ് വരയ്ക്കും ഈ പ്രോപ്പർട്ടി വരും കേട്ടോ. ടോട്ടൽ 18 cent സ്ഥലമാണ്. ഇതിൻ്റെ ഓണർ പ്രതീക്ഷിക്കുന്ന പ്രൈസ് വെച്ചാൽ അവർ ആസ്കിംഗ് പ്രൈസ് വന്നിട്ട് 5.75 പെർ സെൻറ്റ് 5,75,000 രൂപയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അത് ചെറിയ രീതിയിൽ, വലിയ രീതിയിലുള്ള ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. 5.75 അവർ പ്രതീക്ഷിക്കുന്നത്. അതിൽ ചെറിയ രീതിയിൽ നെഗോസിയേഷൻ ഉണ്ടാവും. തെങ്ങൊക്കെ അത്യാവശ്യം ഒരു ആൾ നോട്ടോ കാര്യം ഒന്നും കിട്ടാതെ തന്നെ അത്യാവശ്യം നല്ല കായ്ക്കുന്ന തെങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. അല്ല, ഇപ്പോൾ ഇത് മൊത്തം കാടാണ്. നമുക്ക് ചെറുതായിട്ടൊന്ന് ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. ഫെറോക്കെന്ന് നോക്കുകയാണെങ്കിൽ വലിയ ദൂരമൊന്നും പറയാനില്ല, ഒരു 1.5 കിലോമീറ്റർ ദൂരം തന്നെ ഉള്ളൂ ഇങ്ങോട്ടേക്ക് എത്താനായിട്ട്. പിന്നെ പുല്ല് വെട്ടാത്തതാണ് നമുക്ക് അധികം ഒന്ന് ക്ലാരിറ്റിയോടെ എടുക്കാൻ സാധിക്കുന്നില്ല എന്നാണ് കാര്യമുള്ളൂ. മൊത്തത്തിൽ അത്യാവശ്യം ഇപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ 10-ൻ്റെ താഴെ തെങ്ങുകളുണ്ട്, അതിലൊക്കെ കുരുമുളകും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. തേങ്ങയൊക്കെ അത്യാവശ്യം നല്ല കായ്ഫലം നോക്കി തന്നെ അറിയാൻ പറ്റും അല്ലേ. ഒരു മെയിൻ്റെനൻസും ഇല്ലാണ്ട് തന്നെ നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. അപ്പോൾ മെയിൻ്റെനൻസും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഇത് കിട്ടും. ഫെറോക്കിലൊക്കെ ഒരു പ്ലോട്ട്, വീട് കെട്ടാനായിട്ടൊരു പ്ലോട്ട് അന്വേഷിക്കുന്ന ആൾക്കാർ നല്ലൊരു ഹൗസിംഗ് പ്ലോട്ട് തന്നെയാണ്. നല്ലൊരു വീട് കെട്ടാൻ 18 cent സ്ഥലമുണ്ട്. 2 സെൻറ്റും ശരിക്കും പറഞ്ഞാൽ ടോട്ടലി പറയുകയാണെങ്കിൽ 18.25 സെൻറ്റ് ഉണ്ട്. ഇപ്പോൾ ഇതിൽ നമുക്കതിൻ്റെ സ്കെച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അളവും കാര്യങ്ങളൊക്കെ നോക്കി ഏകദേശം അറിയാൻ പറ്റും എങ്ങോട്ട് ഫേസ് ചെയ്തിട്ടുള്ളത്, മുനിസിപ്പാലിറ്റി റോഡിന് ഫേസ് ചെയ്തിട്ടാണ്. എല്ലാ കാര്യവും നിങ്ങൾക്ക് ഇത് നോക്കുമ്പോൾ തന്നെ എത്ര ഡിസ്റ്റൻസ് ഉണ്ട്, എത്ര കാര്യങ്ങളുണ്ടെന്നെല്ലാം ക്ലിയർ ആയിട്ട് ക്ലാരിറ്റി ആയിട്ട് കിട്ടാനുള്ള സ്കെച്ച് ഞാൻ അതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നമ്മൾ ഫറോക്കിൽ നിന്ന് വരുമ്പോൾ അങ്ങോട്ടേക്ക് വന്നിട്ടുള്ള ആ ഒരു ഏരിയ ആണ് കേട്ടോ. ഫറോക്കിലോട്ട് ഇതാണ്ട് ഇവിടെ ട്രെൻഡ്സ് ഉണ്ട്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഈ ഒരു നമ്മുടെ ഏരിയയിൽ നിന്ന് പോകുന്നത് കൽപ്പക എല്ലാം ഇതൊക്കെ വന്നിട്ട് നമ്മുടെ പ്ലോട്ടിൻ്റെ അവിടെ നിന്ന് വളരെ നിയറസ്റ്റായിട്ട് ഫെറോക്കിനും നമ്മുടെ പ്ലോട്ടിനും ഇടയ്ക്കുള്ള ഏരിയ ആണ് ഈ കാണിച്ചിരിക്കുന്നത്. കണ്ടില്ലേ, എല്ലാ സ്കൂളിൻ്റെ കെട്ടിടങ്ങൾ, ചുമരിലെല്ലാം ഏകദേശം ഇതിപ്പോൾ നിയറസ്റ്റായിട്ട് നമ്മളിപ്പോൾ എത്തിയത് വന്നിട്ട് ഫറൂഖ് ജംഗ്ഷനിലെത്തി. ഇത്ര ദൂരമേ ഉള്ളൂ. നമ്മൾ ആ ഒരു ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ നമ്മൾ ജസ്റ്റ് വന്നതിൽ ഇത്രയും ദൂരം മാത്രമേ ഉള്ളൂ. ആ ബസ്സുകളൊക്കെ പോകുന്ന ബസ് സ്റ്റാൻഡാണ്.
സോ ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ ഡയറക്റ്റ് ഓണറായിട്ടുള്ള ഡീൽ തന്നെയാണ്. അപ്പോൾ പാവം പോലെ നിങ്ങൾക്ക് കിട്ടും. നമുക്ക് നേരിട്ട് ഓണറുമായിട്ട് ഇരുന്നിട്ട് തന്നെ സംസാരിച്ചിട്ട് അത്യാവശ്യം നല്ല വിലയ്ക്ക് നമുക്ക് ആ പ്രോപ്പർട്ടി എടുക്കാനും പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനുണ്ട്, അതിൻ്റെ പരസ്യം ചെയ്യണം, അതിൻ്റെ ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഒരു വാട്സപ്പ് ചെയ്യുക, ഡീറ്റെയിൽസ് പറയുക, നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാവും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും take care, bye and love you.